ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മുടെ അറബി വീട്ടിലെ നമ്മളുടെ റൂം ടൂറാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ പേരെന്നോട് റൂം ഒന്ന് കാണിച്ചു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കായിട്ട് ഞാൻ എൻ്റെ റൂം കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ കോക്കോയുടെ വീട് കാണിച്ചു തരാം. ഇതാണ് കോക്കോൻ്റെ റൂം. കോക്കോൻ്റെ കൂടാണ് കേട്ടോ. ഇത്രയും വലിയ കൂടാണ് കോക്കോയ്ക്കുള്ളത്. പിന്നെ ഇതാണ് നമ്മുടെ ബെഡ്. വലിയ അത്യാവശ്യം നല്ല വലിയൊരു കട്ടിൽ ബെഡൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു കബോർഡുണ്ട്. പിന്നെ മേശയാണ്, ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കുന്നത്. ഇത് നമ്മുടെ ട്രൈപ്പോഡ് പുതിയതാണ് കേട്ടോ. പിന്നെ ഒരു അലമാര. പിന്നെ ഇതിൻ്റെ മണ്ടയിൽ ഇക്കാണ്ട് KTM cycle. പിന്നെ അടുത്തത് ഫ്രിഡ്ജ്. ഇത് ഇത്ര ഈ ഒരു ഹാളിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ കണ്ടോ, ഇതാണ് കിച്ചൺ. ഇലക്ട്രിക് ആണ് കേട്ടോ അടുപ്പ്. വാഷ് ബേസനും പിന്നെ ഒരു എയർ ഫ്രയർ, മിക്സിയൊക്കെ ഞങ്ങളിവിടെ വന്നിട്ട് മേടിച്ചതാണ്. എയർ ഫ്രയർ ഇവിടെ ഓൾറെഡി ഉള്ളതാണ്. പിന്നെ ഇതാണ് നമ്മുടെ ബാത്റൂം. അപ്പം ഇത്രയാണ് നമ്മുടെ ഹോം ടൂർ എന്ന് പറയുന്നത്. ഇത്രയാണ് നമ്മുടെ റൂം ടൂർ.